കേരളത്തിന്റെ കാർഷിക പൈതൃകത്തിന് പുതുജീവൻ പകർന്ന് തലസ്ഥാനത്തെ Pallikkal Panappalli Ela Maramadi മഹോത്സവം. അന്യം നിന്ന് പോകുന്ന കാർഷിക പാരമ്പര്യത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് മരമടി വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
പൈതൃകം സംരക്ഷിക്കുക, പുതുതലമുറയെ അതിലേക്ക് ചേർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Pallikkal Panappalli Ela Maramadi മഹോത്സവം സംഘടിപ്പിച്ചത്. യാന്ത്രിക കൃഷിയന്ത്രങ്ങളുടെ വരവോടെ മറഞ്ഞുപോയ ഈ കാർഷിക ദൃശ്യങ്ങൾ പുതുതലമുറയിലേക്ക് തിരിച്ചെത്തിക്കാനാണ് സംഘാടകർ ലക്ഷ്യമിട്ടത്. Pallikkal government school, Pakalkuri government school എന്നിവിടങ്ങളിലെ കുട്ടികൾക്ക് മരമടി കാണാൻ പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. തപസ്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും പള്ളിക്കൽ പാടശേഖര സമിതിയുടെയും പിന്തുണയോടെ രണ്ടാം തവണയാണ് ഈ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ജനം, കൊല്ലം.